അയിഞ്ഞിലം എത്തുന്നതിന് മുമ്പായിട്ടുള്ള ചെറിയ ഫ്ലൈ ഓവറിൻ്റെ പണികൾ പൂർത്തീകരിച്ച് അടിഭാഗത്തെ പെയിൻറ്റും പണികളെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയുള്ള ചേലാമ്പ്ര ഓവർപാസിന് മുകളിൽ നിന്നുള്ള ആറുവരിപ്പാതിൽ വാഹനങ്ങൾ പോകുന്ന കാഴ്ച. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് സ്റ്റീൽ ഗർഡറുകൾ സ്ഥാപിച്ച ആ ഒരു ഏരിയയുടെ വീഡിയോ കണ്ട് നമുക്ക് ചേളാരിയിൽ നിന്നും video. Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരി മുതൽ Chelambra, Idimuzhikkal, Ramanattukara flyover, Ayiñilam flyover വരെയുള്ളൊരു video നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. ഈ റീച്ചിൽ 5 പാലങ്ങളാണ് വരുന്നത്. അതിൽ 2 ഫ്ലൈ ഓവറും 2 ഓവർപാസും ഒരു അണ്ടർപാസും. അപ്പോൾ കാക്കഞ്ചേരി ഇവിടുന്ന് അങ്ങോട്ട് ചേലാമ്പ്ര, നമുക്കറിയാം കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് ഏറ്റവും കൂടുതൽ KNRCL ഈ റീച്ചിൽ വർക്ക് എടുത്തൊരു ഏരിയയും കൂടി കേട്ടോ. അവിടെ കാക്കഞ്ചേരി ഓവർപാസ് കഴിഞ്ഞ് ഈ ഒരു ഏരിയയൊക്കെ ഇരുവശവും ചുമര് നല്ല ഹൈറ്റിലാട്ടോ. അവിടെയൊക്കെ നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റിയൊരു ഏരിയയും കൂടിയാണ്. കരിമ്പാറകളൊക്കെ പൊട്ടിച്ചെടുക്കുന്ന വീഡിയോകളൊക്കെ മുന്നേ നമ്മൾ കാണിച്ചത് അതിൻ്റെ വർക്ക് നടക്കുമ്പോൾ. അപ്പോൾ ഓവർപാസ് കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ടായിരുന്നു ആദ്യത്തെ റോഡ്. കയറ്റിറക്കവും വളവും തിരിവും ഒരു അപകട മേഖലയായിരുന്നു. ഇവിടുന്ന് ചേലാമ്പ്ര ഓവർപാസിൻ്റെ ആ ഒരു ഏരിയ വരെ അതിപ്പോൾ പൂർണ്ണമായി മാറ്റിട്ടോ. കയറ്റിറക്കമില്ലാതെ സ്ട്രൈറ്റാക്കി ഇവിടുന്ന് അങ്ങോട്ട് ഓവർപാസിനോട് ടച്ച് ആകുകയാണ്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് നല്ല ഹൈറ്റിലാണ്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നൊരു ഏരിയയും കൂടിയാണ്. ഇവിടുന്ന് മൊത്തത്തിൽ ഞാൻ റൗണ്ട് ചെയ്ത് കാണിച്ചത് എത്രത്തോളം ഹൈറ്റിലാണ് ഇവിടെ റോഡ് ഉയർത്തിയിട്ടുള്ളതും അതുപോലെ കാക്കഞ്ചേരി ഓവർപാസിൻ്റെ ആ ഒരു ഭാഗമാണ് കാണുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് ഈ സെൻട്രൽ ഭാഗത്ത് നിന്ന് ആ റൈറ്റ് സൈഡ് ഭാഗത്തേക്ക് ലെഫ്റ്റ് ഭാഗത്തേക്ക് പോയിട്ട് അവിടുന്ന് ഇതിൻ്റെ ഉയർച്ച എത്രത്തോളം ഉയരത്തിലാണ് ഈ റോഡ് വന്നിരിക്കണെന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കാക്കഞ്ചേരി ഓവർപാസ് കണ്ടു. ഇനി നമ്മളിവിടെ ഈ പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നു, അത് നേരെ ഓപ്പോസിറ്റിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് താഴേക്കുള്ള ആ ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിക്കാൻ. നോക്കി ഇവിടെ വരുന്ന ചേളാരി ചന്ത താൽക്കാലികമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് മാറ്റിപ്പോൾ പറമ്പിൽ പീടിക ആ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹൈറ്റിൽ അങ്ങോട്ടൊക്കെ ഒന്നുകൂടി താഴേക്ക് ഒന്നും കൂടി ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. നല്ല ഹൈറ്റിലാട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടുത്തെ വീഡിയോ കാണിച്ചപ്പോൾ ഇവിടെ റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാക്കഞ്ചേരി ആ ഉയർന്ന ഭാഗത്ത് നിന്ന് നമ്മൾ വീഡിയോ JCB, excavator, Rocky, അതുപോലെ തന്നെ കമ്പാക്ടർ ഉപയോഗിച്ചുള്ള ഗ്രേഡർ ഉപയോഗിച്ചുള്ള ഒക്കെ വർക്കുകൾ തകൃതിയായി നടക്കുക. ഒരു 5-6 മെഷീനറീസ് ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെ ആയിരുന്നു. അത് പെട്ടെന്ന് നിന്നെത്തിയപ്പോൾ അതൊക്കെ പെട്ടെന്ന് പൂർത്തീകരിച്ച് 6 വരിപ്പാത ടാറിംഗ് വർക്ക് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് വിളിക്കുമ്പോൾ ഇരുവശത്തെ ബാരിയറിനുള്ള വൈറ്റ് അടിച്ചിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ സെൻട്രൽ ഭാഗത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, ലൈൻ ഇട്ട് പോയിട്ടുണ്ട്, 3 ലൈൻ 3 ലൈൻ ഇരുവശത്തും, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെ ചുമരിൻ്റെ വർക്കുകൾ എല്ലാ പണികളും പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് മാത്രവുമല്ല ഇരുവശത്തെ സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് വർക്കുകളും ഫൈനൽ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കാക്കഞ്ചേരി ഭാഗത്ത് സർവീസ് റോഡിന് വാഹനങ്ങൾ കടന്ന് നേരെ മെയിൻ റോഡിലേക്ക് കയറുന്ന എൻട്രി നേരെ ഓപ്പോസിറ്റ് അതുപോലെ ഉണ്ട്. അപ്പോൾ ഏതായാലും വർക്കുകളൊക്കെ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കാക്കഞ്ചേരി മുതൽ ചേലാമ്പ്ര, ഇടിമുഴിക്കൽ, രാമനാട്ടുകര ഭാഗത്തേക്ക്. അപ്പോൾ ഏകദേശം നമ്മൾ ഇടിമുഴിക്കൽ എത്തുന്നതിന് മുമ്പുള്ള ചേലാമ്പ്ര ഓവർപാസിൻ്റെ ആ ഒരു ഏരിയയിൽ എത്താറായിട്ടുണ്ട്. ഇവിടെ നേരെ ഈ റൈറ്റ് സൈഡ് ഭാഗത്ത് നല്ല ഉയരത്തിൽ ആണ് റോഡ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ബ്ലോക്ക് ഉപയോഗിച്ച് ഉയർത്തി അതിൻ്റെ മണ്ണിട്ട് ഓരോ ലെയർ മണ്ണിട്ട് ഉയർത്തി കമ്പാക്റ്റിംഗ് വർക്കുകൾ മെറ്റലിട്ട് അങ്ങനെ അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് നല്ല ആയിട്ട് വന്നൊരു ഏരിയ കേട്ടോ. നേരെ ഓപ്പോസിറ്റ് ക്രാഷ് വെയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് കാണാം. അതിൻ്റെ പെയിൻറ്റും വർക്കുകളായിട്ടില്ല. സെൻറ്റർ ഭാഗത്ത് പെയിൻറ്റും വർക്കുകളായിട്ടുണ്ട്. അവിടെ പെയിൻറ്റും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രീറ്റ് ലൈൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നേരെ ലെഫ്റ്റ് ഭാഗത്ത് ചുമര് സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ, അതിൻ്റെ അടുപ്പിക്കാത്ത ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓവർപാസ് എത്തി. ഇവിടുന്ന് ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് നമ്മൾ ചേളാരി ഭാഗത്തേക്കും, സോറി കാക്കഞ്ചേരി ഭാഗത്തേക്ക്, അവിടുന്ന് ഇടിമുഴിക്കൽ ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് കണ്ടു നോക്കാം. അങ്ങനെ നേരെ ഇതിൻ്റെ മുകളിലേക്ക് ഐക്കരപ്പടി റോഡിന് പോകുന്നിടത്താണ് ഈ ഒരു ഓവർപാസ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ അതിൻ്റെ ഒരു വ്യൂ സൂപ്പറാട്ടോ. റോഡിൻ്റെ ആ ട്രാക്കും അത് ലൈനിട്ട് വന്നതും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ച് ചുമരിൻ്റെ പണികളും സൈഡിലെ ചുമരിൻ്റെ മുകൾ ഭാഗത്ത് ആ കൈവരിൻ്റെ വർക്കുകളും എല്ലാം ഇവിടുന്ന് അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇനി നേരെ ഇടിമുഴിക്കൽ ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കാണാം ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഒരു വ്യൂ. അങ്ങോട്ടേക്ക് ഇവിടെയൊക്കെ രണ്ട് ഭാഗത്ത് ചുമരിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ ഭാഗത്ത് സൂം ചെയ്ത് കാണുമ്പോൾ അവിടെയാണ് ആ അണ്ടർപാസ് വരുന്നത്. അവിടെ ഇടിമുഴിക്കൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ താഴേക്ക് തന്നെ പോയി ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് നമുക്ക് കാണിക്കാം. താഴെ നിന്ന് ചേലാമ്പ്ര ഓവർപാസും നമുക്കൊന്ന് കാണാം. ഇനി ഇടിമുഴിക്കൽ നിന്ന് റോഡ് കടന്നു പോകുന്നത് അങ്ങാടിക്ക് നേരെ ലെഫ്റ്റ് ഭാഗത്തു കൂടിയാണ് റോഡ് വന്നിട്ടുള്ളത്. നല്ല താഴ്ചയായൊരു ഭാഗമായിരുന്നു അവിടെ. ഇപ്പോൾ ഈ കാണുന്ന ഇരുവശവും നല്ല ഉയരത്തിൽ നിന്നും താഴ്ത്തിയെടുത്ത ഭാഗമാണ്. ഇത് റൈറ്റ് സൈഡിന് ആദ്യത്തെ റോഡ്, അതിപ്പോൾ സർവീസ് റോഡായി മാറി. ഇവിടെ ഈ ഓവർപാസ് ഉള്ളത് കൊണ്ട് തന്നെ ഇരുവശവും താഴ്ത്തിയെടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അവിടെ അണ്ടർപാസ്സാണ് വരുന്നത് ഇടിമുഴിക്കൽ. അതുകൊണ്ട് തന്നെ റോഡ് ഉയർത്തിയിട്ടാണ് ആറുവരി പാത. അത് ഇവിടെ ലെഫ്റ്റ് ഭാഗം നല്ല താഴ്ചയുള്ളൊരു പ്രദേശമായിരുന്നു. അവിടെ ആ സർവീസ് റോഡിൻ്റെ ഭാഗം താഴെ നിന്നും ഈ കോൺക്രീറ്റ് വാളിൽ കെട്ടിയുയർത്തി കോൺക്രീറ്റ് ഇട്ട് ഫില്ലർ വാർത്ത് അതിന് മുകൾ ഭാഗത്ത് സർവീസ് റോഡ് വന്നതിന് ശേഷം വീണ്ടും ഏകദേശം 19ഓളം ബ്ലോക്കിൻ്റെ ഉയരത്തിലാണ് ഈ മെയിൻ റോഡ് വന്നിട്ടുള്ളത്. ഇവിടെ നേരെ ലെഫ്റ്റ് ഭാഗട്ടോ. നമ്മൾ അന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചൊരു ഏരിയയും കൂടിയാണ്. കാരണം ഞാൻ ഈ റോഡ് റൈറ്റ് ആ മുകൾ ഭാഗത്തു നിന്ന് മൊത്തം നിങ്ങളെ കാണിക്കണം. അങ്ങോട്ടേക്ക് നമ്മളെ ചേലാമ്പ്രം നിന്നിട്ട് ഇടിമുഴിക്കൽ ആ ഒരു ഭാഗം, ആ നേരെ ആ മരങ്ങളെ കാണില്ല, പച്ചപ്പുള്ള മരങ്ങൾ, തെങ്ങും തോപ്പുകൾ, അത് ഏകദേശം റോഡിനോടൊപ്പം വന്നിട്ടുണ്ട്. കാരണം അത്രയും താഴ്ചയിൽ നിന്നാണ് അവിടെ ആ ഭാഗം റോഡ് ഉയർത്തി വന്നിട്ടുള്ളത്. നമ്മൾ ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലെത്താം. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് ഇടിമുഴിക്കൽ അണ്ടർപാസ്, അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ രാമനാട്ടുകര. അപ്പോൾ ജില്ലയുടെ അതിർത്തിയായ കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറം ജില്ലാ അതിർത്തിയുമായ ഇടിമുഴിക്കൽ രാമനാട്ടുകര ഭാഗത്തേക്കുള്ള ആ ഫ്ലൈ ഓവറിൻ്റെ വീഡിയോ, ഫ്ലൈ ഓവറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞത് മുന്നേ നമ്മൾ കാണിച്ചതാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ ഭാഗവും അതുപോലെ അതിൻ്റെ താഴ്ഭാഗത്തും ആ പില്ലറുകളും പീർ കേബിളൊക്കെ സെറ്റ് ചെയ്ത ഗർഡിൽ വെച്ച ആ ഒരു ഏരിയ ഒക്കെ ഒന്ന് വീഡിയോ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ ഇവിടെ എത്തിട്ടോ. ഇതാണ് ഇടിമുഴിക്കൽ അണ്ടർപാസ്. ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ താഴ്ഭാഗവും കാണിക്കാം. കാരണം ആ താഴ്ഭാഗത്ത് ആ പെയിൻറ്റും വർക്കുകളും അതുപോലെ തന്നെ ഗർഡുള്ള വർക്കുകളും എല്ലാം കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നേരെ ഇവിടുന്ന് താഴേക്ക് പോയി നോക്കാം. അണ്ടർപാസിൻ്റെ താഴെ ഇങ്ങോട്ട് നോക്കി നിങ്ങൾ അടിയിലെ കാഴ്ച, ചുമരിനൊക്കെ ആ യെല്ലോ ബ്ലൂ കളറും ഗർഡറിന് ഗ്രേ കളറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്കിൻ്റെ ഹൈറ്റ് നോക്കി വീണ്ടും മുകളിലേക്ക്. ഇനി ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ഇന്നത്തെ വീട് നമ്മൾ ഇടിമുഴിക്കൽ ആദ്യത്തെ റോഡ് കാണിക്കുന്നുണ്ട്. അതുവഴി ഇങ്ങനെ കടന്നു പോയിട്ട് അവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഇതിലൊന്ന് ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് റോഡുണ്ട്, അതിന് പുറമെ ആദ്യത്തെ റോഡിലൂടെ നമുക്ക് വാഹനം കടന്നു പോയിട്ട് ചേലാമ്പ്ര ആ ഒരു ഏരിയയ്ക്ക് ടച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയതിന് ശേഷം ആദ്യത്തെ ഇടിമുഴിക്കൽ റോഡ് ആ ഒരു ഏരിയ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ അണ്ടർപാസ് കഴിഞ്ഞു, ഇവിടുന്ന് ചെറിയൊരു വളവുണ്ട്, ബെൻഡാണ് റോഡ്. അപ്പോൾ ഇവിടെയൊക്കെ നോക്കി ഇരുവശവും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, സെൻട്രത്തെ ഡിവൈഡർ, അതുപോലെ ഫൈനൽ ടാറിങ് വർക്ക് കഴിഞ്ഞുള്ള ലൈൻ ഇട്ട് പോയിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. CCTV ക്യാമറയുടെ വർക്കുകൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വാരിയബിൾ മെസ്സേജ് സൈൻ ബോർഡിൻ്റെ വർക്ക് എല്ലാം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇടിമുഴിക്കൽ ചേലാമ്പ്ര രാമനാട്ടുകര ബ്രിഡ്ജ് എത്തിന് മുമ്പായിട്ട് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇനി ഇവിടുന്ന് തിരിക്കാട്ടോ, നമ്മൾ പറഞ്ഞ ഇടിമുഴിക്കൽ ആദ്യത്തെ റോഡിനൊന്ന് കടന്നു പോയി നോക്കാം. അപ്പോൾ ഈ റീച്ചിൽ പഴയ റോഡ് ഇത് മാത്രമായിരിക്കും കേട്ടോ. ഇവിടെ നോക്കി ആദ്യത്തെ റോഡിൻ്റെ വീതിയൊക്കെ. അപ്പോൾ ഇതാണ് ഇതുവഴി നമുക്ക് കടന്നു പോയിട്ട് മെയിൻ റോഡിലേക്ക് സർവീസ് റോഡിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ആ ഇടിമുഴിക്കലങ്ങളിൽ ആദ്യം ഉണ്ടായിരുന്ന ആ കച്ചവട സ്ഥാപനങ്ങളും ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ലാസ്റ്റ് വരെ നമ്മൾ കണ്ടിട്ട് തിരിച്ച് നമ്മൾ ആ സ്കാനർ മെസ്സേജ് സൈൻ ബോർഡിൻ്റെ ആ ഒരു ഏരിയയിൽ കൂടെ പോയിട്ട് നമ്മൾ രാമനാട്ടുകര ആ ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക് പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ല കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. എന്നാൽ നമ്മൾ വിടുന്ന ഇതിൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലെത്തും. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് ചെയ്താളി. അങ്ങനെ നമ്മൾ ഇടിമുഴിക്കൽ ആദ്യത്തെ റോഡ് കണ്ടു. ഇവിടുന്ന് ഈ സർവീസ് റോഡ് ടച്ച് ആകാം കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് ആദ്യം കണ്ട ആ മെസ്സേജ് സൈൻ ബോർഡിൽ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡ് ആ ഭാഗത്തെത്തി. ഇവിടുന്ന് അങ്ങോട്ട് ഇനി തുടക്കത്തിൽ പറഞ്ഞ നമ്മളെ രാമനാട്ടുകര ഫ്ലൈ ഓവറും അതുപോലെ അയിഞ്ഞിലത്തിന് മുമ്പായിട്ട് വരുന്ന ചെറിയൊരു ആ ഫ്ലൈ ഓവറാണ്. അപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറാനുള്ള എൻട്രി രണ്ട് വശത്തുണ്ട് കേട്ടോ. ഇവിടെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് കയറാം. നേരെ ഓപ്പോസിറ്റിൽ നിന്ന് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്കും കയറാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒത്ത സെൻറ്ററിൽ കൂടെ പോകണ്ട ആ ലൈൻ ഉണ്ടല്ലേ. അപ്പോൾ അതിനെ ഒപ്പിച്ച് പോകുമ്പോൾ നമുക്ക് വളരെ ശ്രദ്ധിച്ച് പോകാൻ കഴിയും. അവിടെ നേരെ റോട്ടിലേക്ക് കയറാതെ, മെയിൻ വാഹനങ്ങൾ കടന്നു പോകുന്ന ഏരിയയിൽ കയറാതെ ഈ ഡിവൈഡറിന് സെൻറ്റർ ഭാഗം പിടിച്ചിങ്ങനെ മുന്നോട്ട് പോകണം. അപ്പോൾ കറക്റ്റ് നമുക്ക് സർവീസ് റോഡിൻ്റെ ഭാഗവും മെയിൻ റോഡും ഇവിടെ നിന്ന് കാണാം. വാഹനങ്ങൾ കടന്നു പോകുന്ന കാണാം. നേരെ ഓപ്പോസിലും അതിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ വീഡിയോകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗവും അതുപോലെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് അടിഭാഗവും കാണിക്കാന്നാണ്. അപ്പോൾ ഏതായാലും ഈ രാമനാട്ടുകര ഫ്ലൈ ഓവർ കടന്ന് ആ ഒരു ഏരിയയിൽ നിന്നും നേരെ റൈറ്റ് സൈഡിൽ കടന്ന് അവിടുന്ന് അങ്ങോട്ട് അടിഭാഗം കാണിച്ചിട്ട് വീണ്ടും ചുറ്റിക്കറങ്ങിയാണ് വീണ്ടും നമ്മൾ അയിഞ്ഞലം ഭാഗത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഇവിടെയൊക്കെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ലൈനിട്ട് പോകുന്ന വർക്കുകളൊക്കെ ആറുവരിപ്പാത ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ വർക്കുകളും സെൻട്രത്തെ ഡിവൈഡറുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, രണ്ട് വശത്തെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റും വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ്, സൈൻ ബോർഡും നൈൻ ബോർഡൊക്കെ വെക്കാനുള്ള കാലുകൾ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കുറഞ്ഞൊരു ഭാഗങ്ങളൊക്കെ ഡിവൈഡറിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണുള്ളത്. അങ്ങനെ നമ്മൾ
രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തി. ഇതാദ്യത്തെ പാലം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ വലത് ഭാഗത്ത് പുതിയ പാലം. പുതിയ പാലത്തിൻ്റെ പില്ലറിൻ്റെ വർക്കുകൾ, പീർ ക്യാപ്പ്, അതിൻ്റെ മുകളിൽ ഗർഡർ ലോഞ്ചിങ്, സെൻട്രൽ ഭാഗത്ത് സ്റ്റീൽ ഗർഡറുകളാണ് വെച്ചിട്ടുള്ളത്. ആ വർക്കുകളൊക്കെ നമ്മൾ ഘട്ടം ഘട്ടമായി നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ അതിവിശാലമായ മനോഹരമായ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെയുള്ള യാത്ര. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം വരെ നമുക്ക് കാണാം എത്രത്തോളമാണ് ഇവിടുത്തെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഫൈനൽ ടാറിങ് വർക്കും കഴിഞ്ഞ് നല്ല ഹൈറ്റിലാട്ടോ ഈ ഭാഗത്ത് ഇപ്പോൾ സെൻട്രലാണ് എത്തിയിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിലുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രേക്ഷകരെ, സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ ഒത്ത സെൻട്രും കഴിഞ്ഞ് നമ്മളിനി അയിഞ്ഞിലം ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അയിഞ്ഞിലം എത്തുന്നുണ്ട്. ഈ പാലത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതിൻ്റെ സർവീസ് റോഡിലൂടെ കടന്ന് പാലത്തിൻ്റെ അടിഭാഗം ഇവിടെ സ്റ്റീൽ ഗർഡർ, അതിനുള്ള ഗ്രേ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പില്ലറിൻ്റെ ബ്ലൂ കളറിൻ്റെ പെയിൻറ്റിൻ്റെ വർക്കുകൾ അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതാണെങ്കിലും വീണ്ടും നമുക്ക് കാണാം. അങ്ങനെ സർവീസ് റോഡിൻ്റെ ഇരുവശവും നമ്മൾ കണ്ടു. ഇനി പാലത്തിൻ്റെ അടിഭാഗത്തേക്ക് ഇവിടെ നിങ്ങൾ സൈഡ് ചുമരിൻ്റെ ബ്ലോക്കിൻ്റെ വർക്കുകളും അതുപോലെ നമ്മൾ കോൺക്രീറ്റ് വാള്, പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഗർഡർ ഓരോ മീറ്റർ ഹൈറ്റ് ഇങ്ങനെ 2-3 മീറ്റർ ഹൈറ്റ് കൂട്ടി വലിയൊരു ഹൈറ്റുള്ള പാലമൊന്നല്ല, ചെറിയ ഏകദേശം ഒരു 4-5 മീറ്റർ ആയിട്ടുള്ള ചെറിയ പില്ലറുകളാണ്. അപ്പോൾ ഗർഡർ, സ്റ്റീൽ ഗർഡർ, ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റീൽ ഗർഡർ കാണാം. അവിടുന്ന് ഈ പില്ലറിനും പിയർ കേപ്പിനൊക്കെ ബ്ലൂ കളർ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ജംഗ്ഷനിലെത്തി ഫറോക്ക് ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഈ സെൻട്രൽ ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിൻ്റെ ഹൈറ്റ് ഒരു ബസ്സിന് കടന്നു പോകുന്ന രീതിയിലാണ്. കണ്ടില്ലേ, വലിയൊരു ഹൈറ്റുള്ള പാലമൊന്നല്ല, എന്നാലും രണ്ട് ഭാഗത്തെ പാലത്തിൻ്റെ പണികളും കഴിഞ്ഞപ്പോൾ നല്ല വിശാലമായ പാലം തന്നെ മാറിയിട്ടുണ്ട് നമ്മുടെ രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ. അങ്ങനെ നമ്മൾ ഇനി ഇതിൻ്റെ ലാസ്റ്റ് വരെ ഞങ്ങളെ കാണിക്കാം കേട്ടോ. ഈ തുടക്കം മുതൽ അതിൻ്റെ അവസാനം വരെ അവിടെ നിന്നില്ല, അവിടെ ഇങ്ങനെ ചെറുതായി വീണ്ടും 1 മീറ്റർ ഹൈറ്റിലേക്ക് ലാസ്റ്റ് അത് റോഡിനോട് ടച്ചായി ഇവിടെയൊക്കെ ബ്ലോക്ക് ഉയർത്തി കോൺക്രീറ്റ് വാള്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഒരു കാഴ്ച നമ്മൾ നിങ്ങളെ കാണിച്ച്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അയിഞ്ഞിലം ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അയിഞ്ഞിലം എത്തുന്ന മുമ്പുള്ള ഫ്ലൈ ഓവർ, ചെറിയൊരു ഫ്ലൈ ഓവറാണ്. അപ്പോൾ ആ ഒരു വർക്കും വരെയുള്ള വീഡിയോ കൂടി നമുക്ക് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞ ഭാഗങ്ങൾ മാത്രം സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ white and black and white paint അടിക്കാനുണ്ട്. ഇതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ തുടക്കത്തിൽ കണ്ട ഇടിമുഴിക്കൽ ആ ഭാഗം കണ്ടതുപോലെ തന്നെ ഇവിടെയും ക്രാഷ് ബാരിയറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, സെൻറ്ററത്തെ രണ്ട് ഇരുവശത്തെ ബാരിയറിനുള്ള paint work, final tarring work കഴിഞ്ഞതിന് ശേഷം ട്രാക്ക്, അതായത് ലൈനിട്ട് പോയ വർക്കുകൾ, CCTV street ലൈറ്റിൻ്റെ വർക്കുകൾ, സർവീസ് റോഡിൻ്റെ വർക്കുകൾ, അവിടെ ഡ്രൈനേജ് വർക്കുകൾ, അതിനോടൊപ്പിച്ച് ഉയർന്നു വന്ന മതിൽ, ബ്ലോക്ക് പതിച്ചുയർത്തിയ മതിലിൻ്റെ വർക്കുകൾ എല്ലാം കഴിഞ്ഞ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിൽ കാണാം വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡുള്ള കാറുകൾ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെയാണ്, സ്കാനർ കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളിനി പോകുമ്പോൾ അയിഞ്ഞിലം ഇതിന് മുമ്പായിട്ട് വയലിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അതിൻ്റെ തുടക്ക സമയത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതൊക്കെ കോൺക്രീറ്റ് ഇടുന്നതും അതുപോലെ തന്നെ റോഡ് ഉയർത്തി വരുന്നതും മെറ്റൽ പതിച്ച് സൈഡ് വാളൊക്കെ ബ്ലോക്കിൽ ഉയർത്തി വരുന്നതൊക്കെ. ഇന്നിപ്പോൾ എല്ലാ പണികളും നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ വർക്കുകളും കഴിഞ്ഞ് ആറുവരിപ്പാതയുടെ ഫൈനൽ ടാറിങ് വർക്കിന് വാഹനങ്ങളൊക്കെ അതുവഴിയാണ് കടന്നു പോകുന്നത്. ലാസ്റ്റ് ഘട്ടമായിരുന്നു അവിടുത്തെ ആ ഫ്ലൈ ഓവറിൻ്റെ ഭാഗമായുള്ള പണികൾ പൂർത്തീകരിക്കാൻ. പിന്നെ കടവൂർ റിസോർട്ട് അറപ്പുയ പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞൊരു വീട്ടിൽ നിങ്ങളെ കാണിച്ചാണ്. അവിടെ പുതിയ പാലത്തിൻ്റെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ആയിരുന്നു. ആദ്യത്തെ പാലം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇരുവശത്തും പുതിയ പാലം. അപ്പോൾ നേരെ ഇവിടുന്ന് അങ്ങോട്ട് റൈറ്റ് സൈഡിലുള്ള പാലത്തിൻ്റെ പണികൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പൈലിംഗ് വർക്കുകളൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. അവിടെ പൈലിങ് വർക്ക് കഴിഞ്ഞ് പകുതിയോളം പില്ലറും പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ അവിടെ ആയിട്ടുണ്ട്. അങ്ങനെ രാമനാട്ടുകര ഫ്ലൈ ഓവർ കഴിഞ്ഞ് നമ്മൾ അയിഞ്ഞിലെത്തിന് മുമ്പായിട്ട് ഇവിടെ റോഡിൻ്റെ ഇരുവശവും കരിമ്പാറകളായിരുന്നു. അതൊക്കെ പൊട്ടിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാം റോഡിൻ്റെ ഇരുവശവും കോൺക്രീറ്റ് വാൾ കഴിഞ്ഞ ശേഷം ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞത് ഏകദേശം ഒരു 3 മീറ്റർ ഹൈറ്റിലാണ്. ഇവിടെ താഴ്ചയിലാണ് റോഡ് കടന്നു പോകുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ പറഞ്ഞ ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞാൽ കടവൂർ റിസോർട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് അവിടെ വരെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമ്മൾ ഈ റീച്ചിൽ വീഡിയോയുടെ തുടക്കം മുതൽ ഇതുവരെ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുപോലെ സർവീസ് റോഡിനും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ രണ്ട് ഭാഗത്തും കട്ട് ചെയ്തിറക്കിയ ഈ ആറുവരിപ്പാതയുടെ ഈ ഒരു ഏരിയയും കഴിഞ്ഞ് നമ്മൾ ഈ വയലിലേക്ക് കടക്കുകയാട്ടോ. അവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡുണ്ട് കാണാം. നേരെ ഇരുവശത്തും അതിൻ്റെ പണികളുണ്ട്. മെയിൻ റോഡിലേക്ക് കയറാനുള്ളതും അതുപോലെ സർവീസുകളിലേക്ക് പോകാനുള്ള എക്സിറ്റ് ഇവിടെയാണ്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടാണ് വയലിൽ വരുന്നത് നമ്മൾ പറഞ്ഞ. അങ്ങനെ ഇനി ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു വ്യൂ നമ്മൾ കാണാം, മുകൾ ഭാഗത്തുനിന്നും അതുപോലെ താഴ് ഭാഗത്തുനിന്നും. അങ്ങനെ അയിഞ്ഞിലം അങ്ങാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വീണ്ടും ട്രാക്ക് വർക്ക് ആയിട്ടുണ്ട്. ഇരുവശത്തും ലൈനിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും CCTV camera, അങ്ങനെ എല്ലാ വർക്കുകളും കംപ്ലീറ്റായി ആറുവരിപ്പാതയിലെ വാഹനങ്ങൾ കുതിച്ചു പോകുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിതിൻ്റെ തുടക്കം മുതൽ ഇതുവരെ ഞാൻ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ അയിഞ്ഞിലം എത്തുന്നതിന് മുമ്പായിട്ടുള്ള ആ ചെറിയൊരു ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തെ ആ ഒരു വ്യൂ നമുക്ക് കാണാം. അങ്ങനെ നമ്മളിതിൻ്റെ താഴേക്ക് പോവുക കേട്ടോ. ഇതാണ് അയിഞ്ഞിലം ഫ്ലൈ ഓവർ. താഴെ നിന്നുള്ള കാഴ്ചകൾ ചെറിയ ഗർഡറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിയർ ക്യാപ്പിൻ്റെ ബ്ലൂ കളറ്, ഗർഡറിനുള്ള ഗ്രേ കളറ്, സൈഡിൽ ഇരുവശം ബ്ലോക്ക് ഏകദേശം പറഞ്ഞ പോലെ 40 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഇരുവശം ക്രാഷ് ബാരിയറിൻ്റെയും CCTV camera എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കാക്കഞ്ചേരി കഴിഞ്ഞ് ആ വളവും തിരവൊക്കെ സ്ട്രൈറ്റാക്കി ഈ ആറുവരിപ്പാതയിലെ വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു വ്യൂ ഒക്കെയാണ് തുടക്കത്തിൽ നിങ്ങളെ കാണിച്ചിരുന്നത്. പിന്നെ ചേലാമ്പ്ര ഓവർപാസ്, ഇടിമുഴിക്കൽ അണ്ടർപാസ്, രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗം മുതൽ താഴ് ഭാഗമൊക്കെ കണ്ട് അയിഞ്ഞിലം എത്തുന്നതിന് മുമ്പ് ആ ചെറിയ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തുനിന്നും മുകൾ ഭാഗത്തുനിന്നുള്ളൊരു വ്യൂ ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം അയിഞ്ഞിലം ജംഗ്ഷനിൽ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ വിടുന്ന വീഡിയോയുടെ ലിങ്ക് നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലെത്തും. അപ്പോൾ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും വിട്ടവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് കടവ് റിസോർട്ട് കഴിഞ്ഞ് അറപ്പുഴപ്പാലം കഴിഞ്ഞാൽ പന്തിരങ്കാവ് ഐലറ്റ് മാൾ ഭാഗം വരെയുള്ള തൊണ്ടയാട് ഭാഗം വരെയുള്ള ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.